ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെതിരെ വ്യാജ വാർത്ത പടച്ചുവിട്ട് ദേശാഭിമാനിയും കൈരളിയും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ബിജെപി മുന്നേറ്റം തടയാനാണ് ഇവർ നീക്കം നടത്തുന്നത്. അതിനായി തന്നെ കള്ളപ്രചരണങ്ങളാണ് അഴിച്ചുവിടുന്നത്. സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുത്ത് മുങ്ങി, ലോൺ എടുത്തിട്ട് തിരിച്ചടച്ചില്ല, തട്ടിപ്പ് നടത്തി എന്നുള്ള തെറ്റായ വാർത്തകളടക്കമാണ് ഇപ്പോൾ എസ് സുരേഷിനെതിരെ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, സിപിഎം ആകട്ടെ ഇത് മാധ്യമങ്ങളിലൂടെ തന്നെ പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അടക്കം നിരവധി വിഷയങ്ങളിലെ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയാണ് സിപിഎം ആകട്ടെ ദേശാഭിമാനിയിലെയും കൈരളിയിലെയും മാധ്യമ പ്രവർത്തകരെ കൊണ്ട് ഓവർ ടൈം പണിയെടുപ്പിച്ചുകൊണ്ട് നുണയെഴുതിക്കുന്ന പതിവ് പരിപാടി ഇത്തവണ വിജയിക്കില്ല എന്ന് സിപിഎം നേതൃത്വം മനസ്സിലാക്കണമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് സ്പെഷ്യൽ വ്യാജ വാർത്തകളുമായി ആരോപണങ്ങൾ അപകീർത്തികരം. ഞാൻ ലോൺ എടുത്തിട്ടില്ല, തിരിച്ചടയ്ക്കാനില്ല. 30 വർഷത്തെ പൊതുജീവിതം സംശുബ്ധമാണ്. കള്ളപ്രചരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ബിജെപി മുന്നേറ്റം തടയാൻ ദേശാഭിമാനിയും കൈരളിയും വ്യാജ വാർത്തകളുടെ കെട്ടഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. സഹകരണ ബാങ്കിൽ നിന്നും വായ്പ എടുത്ത് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഞാൻ മുങ്ങിയെന്നാണ് ഇന്നത്തെ വ്യാജ വാർത്താ സ്പെഷ്യലിസ്റ്റുകളുടെ കണ്ടുപിടുത്തം. മറ്റൊന്ന്, ബിജെപി സംസ്ഥാന ട്രഷററായ ഇ കൃഷ്ണദാസിനെ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താൻ പാലക്കാട് നഗരസഭയിലെ മറ്റു ബിജെപി നേതാക്കൾ തീരുമാനിച്ചു എന്ന വാർത്തയാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അടക്കം നിരവധി വിഷയങ്ങളിലെ തിരിച്ചടി മറികടക്കാൻ ദേശാഭിമാനിയിലെയും കൈരളിയിലെയും മാധ്യമ പ്രവർത്തകരെ കൊണ്ട് ഓവർ ടൈം പണിയെടുപ്പിച്ച് നുണയെഴുതിക്കുന്ന പതിവ് പരിപാടി ഇത്തവണ വിജയിക്കില്ല എന്ന് സിപിഎം നേതൃത്വം മനസ്സിലാക്കണം. 2016 ജൂലൈ 26-ന് തന്നെ പെരിങ്ങമല ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം ഭരണസമിതി അംഗമെന്ന സ്ഥാനത്തു നിന്ന് ഞാൻ രാജിവെച്ചിരുന്നു. ഒരു ലോണോ ഒരു ചിട്ടിയോ ഏതെങ്കിലും ഒരു ലോണിന് വേണ്ടിയുള്ള ശുപാർശയോ ആ സഹകരണ സംഘത്തിൽ ഞാൻ നടത്തിയതായി സഹകരണ വകുപ്പ് അന്വേഷണ റിപ്പോർട്ടിൽ പോലും പറയുന്നില്ല. 2023-24 കാലഘട്ടത്തിലെ അന്വേഷണ റിപ്പോർട്ടാണ് പുതിയ കണ്ടുപിടുത്തവുമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ എനിക്കെതിരെ വ്യാജ ആരോപണങ്ങളുമായി ദേശാഭിമാനിയും കൈരളിയും ഉന്നയിച്ചിരിക്കുന്നത്. പ്രസ്തുത റിപ്പോർട്ടിന്മേലുള്ള നടപടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി 6/1/2025 സ്റ്റേ ചെയ്തിട്ടുള്ളതാണ്. വസ്തുതകൾ ഇതായിരിക്കെയാണ് ഞാൻ ലോൺ എടുത്തിട്ട് തിരിച്ചടച്ചില്ല, തട്ടിപ്പ് നടത്തി എന്നൊക്കെയുള്ള തെറ്റായ വാർത്തകൾ സിപിഎമ്മിന്റെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അവർ അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയണം. തിരുവനന്തപുരം നഗരസഭയിലെ ബിജെപിയുടെ മുന്നേറ്റമാണ് സിപിഎമ്മിന്റെ പ്രശ്നമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? വസ്തുതാവിരുദ്ധവും മനഃപൂർവ്വം ആക്ഷേപിക്കുവാനും ഇടയാകുന്ന വിധത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സിപിഎമ്മിന്റെ മാധ്യമത്തിനെതിരെ നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്.
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം. News desk Karma News.